എസ് എൻ ഡി പി യോഗം ചേപ്പാട് യൂണിയൻ റ്റി കെ മാധവൻ സ്മാരക നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രാമപുരം ശാഖ ഗുരുക്ഷേത്രത്തിൽ രാമായണ മാസാചരണത്തിന്റെയും കരാട്ടെ കളരി പരിശീലനത്തിന്റെയും ഉദ്ഘാടനം നടന്നു. പുത്തൻ ചെട്ടിയത്ത് പി ദേവദാസ് ഉദ്ഘാടനം ചെയ്തു.
എസ് എൻ ഡി പി യോഗം ചേപ്പാട് യൂണിയൻ ടി കെ മാധവൻ സ്മാരക നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തിയഞ്ച് രാമപുരം ശാഖാ ഗുരുക്ഷേത്രത്തിൽ രാമായണ മാസാചരണവും കരാട്ടെ കളരി പരിശീലനത്തിന്റെയും ഉദ്ഘാടനം നടന്നു. എസ് എൻ ഡി പി യോഗം ഗുരുക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് പുത്തൻ ചെട്ടിയത്ത് പി ദേവദാസ് ഉദ്ഘാടനം ചെയ്തു.
ഒന്നോ രണ്ട് പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഈ മേളത്തെ ഷെഡിൻ്റെ ഞാനാണ് സ്പോൺസർ ചെയ്ത് പണിയിച്ചത്. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ വന്നിട്ടുണ്ട്, ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് പലർക്കും എന്നെ അറിയത്തില്ല. പിന്നെ ഇന്നത്തെ ഈ കരാട്ട ക്ലാസ് ആൺകുട്ടികൾക്കും പ്രത്യേകിച്ച് പെൺകുട്ടികൾക്കും വളരെ നല്ല ഒരു കാര്യമാണ്. കരാട്ട പഠിക്കുക, അല്ലെങ്കിൽ സ്വയം പ്രതിരോധിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക, അത് ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. ശാരീരികമായിട്ടും മാനസികമായിട്ടുമൊക്കെ സ്വന്തമായി പ്രിപ്പയർഡ് ആകാനുള്ള ഒരു അവസരം കൂടിയാണ് കരാട്ടെ പോലുള്ള ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ. അതിന് പ്രത്യേകിച്ച് കരാട്ടെ എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ പറയാൻ എനിക്കറിയത്തില്ല. വിശദമായിട്ട് സാറ് പറയും. ഞാൻ ഇവിടെ വന്നപ്പോൾ വളരെ ഒന്ന് രണ്ട് പേരേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വളരെ നേരത്തെ എത്തി. ഈ ശാഖയിലെ എല്ലാവരും വളരെ ഒത്തൊരുമയോടുകൂടി ഇത് മാത്രമല്ല ഇനിയും പുതിയ പുതിയ സംരംഭങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുമെന്നാണ് പുതിയ പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നത്. എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
ശാഖായോഗം പ്രസിഡന്റ് അനിൽ പീതാംബരൻ അധ്യക്ഷത വഹിച്ചു.
നമ്മൾക്ക് ഇതിനോടകം പ- പല കുട്ടികളും നമ്മളുടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രജിസ്ട്രേഷൻ ഇനിയും ഇന്ന് പലരും വരാൻ താമസിക്കുന്ന പറയുന്നത് മഴയുടെ ബ- ആ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ മഴ കാരണം ബസ്സുകൾ ലേറ്റാകുകയും റോഡ് ബ്ലോക്കാക്കുകയും ചെയ്തത് കാരണം പല മാതാപിതാക്കളും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, കുട്ടികൾ വരുന്നതേ ഉള്ളൂ, ഇനി അവരെ റെഡിയാക്കി കൊണ്ടുവരാൻ സമയങ്ങൾ തന്നെ എടുക്കും. അപ്പോൾ വന്ന കുട്ടികളെ വെച്ച് നമ്മളിപ്പോൾ അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുക എന്നുള്ളതാണ്. അടുത്ത വരുന്ന ഇരുപതാം തീയതി ഞായറാഴ്ച നമ്മൾ ഇവിടെ ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നുണ്ട്. രാവിലെ എട്ട് മണി മുതൽ പന്ത്രണ്ടര വരെയാണ് അതിൻ്റെ രജിസ്ട്രേഷൻ ഉള്ളത്. മുൻപേ കൂട്ടി ആൾക്കാർക്ക് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ടവണ്ണം ആൾക്കാർ ഉപയോഗപ്പെടുത്തണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുള്ളത്. കാരണം ക- ചൈതന്യയിലെ വിദഗ്ധനായ ഡോക്ടർ ആണ് ഇവിടെ വരുന്നത്, ആ മെഡിക്കൽ ക്യാമ്പിൽ നേതൃത്വം കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ബ്ലഡ് ബാങ്ക് ബ്ലഡ് ബാങ്ക് blood ബ്ലഡിന്റെ ടെസ്റ്റും അതുപോലെ തന്നെ ബ്ലഡ് ബാങ്ക് യൂണിറ്റുകളും മുഴുവനായിട്ട് ഇവിടെ വരുന്നുണ്ട്. നമ്മളുടെ രക്തങ്ങൾ മുഴുവൻ പരിശോധിക്കുകയും അതിൻ്റെ എല്ലാം സൗജന്യമായിട്ട് തന്നെ എടുക്കാൻ കഴിയുന്ന ഒരു സജ്ജീകരണമാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അത് നമ്മളിലുണ്ടാകുന്ന അസുഖങ്ങൾ ഏതൊക്കെയാണെന്ന് എന്നെല്ലാം നമുക്ക് കണ്ടുപിടിച്ച് അതിനോടൊപ്പം തന്നെ ഐയുടെ ടെസ്റ്റുകളുണ്ട്. അവർക്ക് സൗജന്യമായിട്ട് തന്നെ കണ്ണടയും അതേകൂട്ടി തന്നെ ശസ്ത്രക്രിയകൾ നമ്മൾ സൗജന്യമായിട്ട് തന്നെ നൽകി കൊടുക്കുന്നുണ്ട്.
ശാഖായോഗം സെക്രട്ടറി വി പി ശശികുമാർ സ്വാഗതം ആശംസിച്ചു.
ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് കരാട്ടയുടെ ക്ലാസ് ഉദ്ഘാടനം ചെയ്യാനാണ്. ആക്ച്വലി അത് ഇരുപതാം തീയതിയാണ് ഒഫീഷ്യലായിട്ട് നമ്മൾ ചെയ്യുന്നത്. പക്ഷേ ഇന്ന് നേരത്തിന് ഒന്ന് തുടങ്ങി വെക്കുക എന്ന് മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ നമ്മുടെ ഇരുപതാം തീയതിയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇരുപതാം തീയതി നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ രജിസ്ട്രേഷൻ ഇതുവരെ കംപ്ലീറ്റ് ആയിട്ടില്ല. അതൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് ഇതിൻ്റെ കൂടെ. അതുകൊണ്ട് കഴിയുന്നതും എല്ലാവരും ഒന്നുകൂടി പരിശ്രമിച്ച് കഴിയുന്നതിൻ്റെ പരമാവധി ആൾക്കാരെ സംഘടിപ്പിക്കാൻ നോക്കണം.
A I K F joint treasurer Shihan D Arunodayan karate പരിശീലനത്തിന്റെ പ്രാധാന്യം വിശദീകരിച്ചു.
കരാട്ടെ എന്ന കല നമ്മുടെ ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് കടന്നു വരുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് കരാട്ടെ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത്. നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ്. ആദ്യമായിട്ട് കരാട്ടെ കേരളത്തിൽ ജനിക്കുന്നത് അല്ലെങ്കിൽ വരുന്നത് എഴുപത്തെട്ടിലാണ്. ഇത് വരുന്നത് നിങ്ങളെല്ലാം നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാം അറിയാം, കൊച്ചിൻ കലാഭവൻ. കൊച്ചിൻ കലാഭവനിലാണ് ആദ്യമായിട്ട് കരാട്ടെ കേരളത്തിൽ വരുന്നത്. കുപ്പുസ്വാമി എന്ന് വിളിക്കുന്ന പ്രശസ്തനായ ഒരു കരാട്ടെ മാസ്റ്ററാണ് ആദ്യമായി കേരളത്തിലേക്ക് കരാട്ടെ കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ ഇത് ആരംഭിക്കുമ്പോൾ അതിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഈ കരാട്ടെ എന്ന കല ആദ്യമായിട്ട് ജനിച്ച് വീഴുന്നത് തന്നെ ഒരു ബുദ്ധക്ഷേത്രത്തിലാണ്. നിങ്ങൾ കേട്ട് കാണും, ഷാവോളിൻ ടെമ്പിൾ. അപ്പോൾ ടെമ്പിൾ ആർട്ടാണ്. അപ്പൊ ഷാവോളിൻ ടെമ്പിൾ ജനിച്ചു വീണ കരാട്ടെ അവിടെ നിന്ന് വളർന്ന് വികാസം പ്രാപിച്ചാണ് ഇന്ന് ലോകത്താകമാനം പടർന്ന് പന്തലിച്ച് ഇന്ന് നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തെ ഈ ഗുരുസന്നിധി വരെ എത്തി നിൽക്കുന്നത്.
ആദ്യം പേര് രജിസ്റ്റർ ചെയ്യുന്ന ഇരുപത് കുട്ടികൾക്ക് രജിസ്ട്രേഷൻ ഫീസിൽ അൻപത് ശതമാനവും മാസം തോറുമുള്ള ഫീസിൽ ഇരുപത് ശതമാനം ഇളവും നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചടങ്ങിൽ കമ്മിറ്റി അംഗങ്ങളായ നടരാജൻ, അഭിലാഷ്, ബിനു, വിദ്യ, ശിവദാസൻ, ദിനേശൻ, വേണുഗോപാൽ എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.